ഹലോ, എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലത്തെ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ടോ, ഇനി ഉച്ചത്തേക്കുള്ള കറി ഉണ്ടാക്കണം. അപ്പോൾ ഞാനിന്ന് വെണ്ടക്ക പച്ചടിയാണ് ട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. കടയിൽ പോയതാണ് കേട്ടോ. കടയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇപ്പോൾ ദേ ഇനി കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഒരു വെള്ളം മേടിച്ച് വെള്ളം കുടിക്കാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ വെണ്ടക്ക നല്ല ഫ്രഷ് വെണ്ടക്കയാണ് കേട്ടോ. അപ്പോൾ അത് കഴുകിയെടുത്തിട്ട് അരിയാൻ പോവാണേ.
മൂന്നാല് വെണ്ടയ്ക്ക എടുത്ത് മാറ്റി വെച്ചിട്ടോ നാളത്തേക്ക് സാമ്പാറിലിടാനായിട്ട്. അപ്പോൾ ഞാനിത് കഴുകിയെടുത്തപ്പോഴേക്കും മോള് വന്ന് അരിഞ്ഞു തന്നു. അപ്പോൾ ഞാൻ ഇതിന് വേണ്ട അരപ്പ് റെഡിയാക്കി. അതിനായിട്ടൊരു അരമുറി തേങ്ങയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് നല്ലപോലെ പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടോ. അരഞ്ഞ് വന്നപ്പോഴേക്കും അതിലേക്ക് ഒരു സ്പൂൺ കടുക് കൂടി ചേർത്തൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അരപ്പ് റെഡിയായി വന്നപ്പോഴേക്കും ചീനച്ചട്ടി വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ വെച്ചു. കടുക് താളിച്ചതിന് ശേഷം നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കുവാണ്. വെണ്ടക്ക നല്ലപോലെ വാടി വരുന്ന സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കൂടെ തന്നെ ഒരു 3 പച്ചമുളകും കൂടി അരിഞ്ഞിടുന്നുണ്ട്. അപ്പോൾ ഇതിൽ മുളക് പൊടി ചേർക്കുന്നില്ല. നല്ല ഉണ്ട മുളകായിരുന്നു കേട്ടോ, എരിവുള്ള മുളകായിരുന്നു. അപ്പോൾ ഒരു 3 എണ്ണം മാത്രം ചേർക്കുന്നുള്ളൂ. എല്ലാം കൂടി ഒന്ന് വാടി വരുന്ന സമയത്ത് നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്ത് കൊടുക്കുവാണേ. ഈ അരപ്പ് ചേർത്ത് പാകത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അരപ്പൊന്ന് നല്ലപോലെ തിളച്ച് വരുന്ന സമയത്ത് മോര് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഞാനിവിടെ നാടൻ മോരാണ് കേട്ടോ വാങ്ങിയത്. അത് ഒരു പാക്കറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ പകുതിയോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മോരൊഴിച്ചതിന് ശേഷം ഒന്ന് ചൂടായി വരുമ്പോൾ തീ ഓഫ് ചെയ്ത് വാങ്ങി വെക്കുവാണേ. ഈ സമയത്ത് ഉപ്പൊക്കെ പാകണമെന്നൊന്ന് നോക്കുന്നുണ്ട് കേട്ടോ.
Vendakka pachady റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിള്ളേരെ ഊണ് കഴിഞ്ഞു. പിന്നെ അവർക്ക് ഇന്നലത്തെ ചൂരക്കറിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഞാനത് കഴിക്കില്ലാത്തതുകൊണ്ട് ഞാൻ അച്ചാറും വെണ്ടക്ക പച്ചടിയും കൂടി കഴിക്കാൻ പോവാണ് കേട്ടോ.
മോൾക്കും മോനും ചോറ് വിളമ്പി കൊടുത്തതിന് ശേഷം ഞാനും കഴിക്കാൻ പോവാണ്.
പിന്നെ വൈകുന്നേരത്തേക്ക് മസാല കപ്പലണ്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി ഞങ്ങൾ വൈകുന്നേരത്തെ കാപ്പി കുടിച്ചു കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.